നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥി പട്ടികയിൽ Arya രാജേന്ദ്രനെ കയറി വെട്ടിയത് തിരുവനന്തപുരത്തെ മുതിർന്ന C P M നേതാക്കൾ. ഈ തീരുമാനം പിണറായിക്കും തടുക്കാനായില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി വളരെ അടുത്ത ബന്ധമാണ് ആര്യയ്ക്കുള്ളത്. അതും ഗുണം ചെയ്തില്ല. ഒടുക്കം വീണയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് Arya കോഴിക്കോട്ടേക്ക്. ആര്യയെ അടപടലം തലസ്ഥാനത്ത് നിന്ന് ഓടിച്ചത് സഖാക്കൾ തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ ആര്യയുടെ പേരില്ലാത്തതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിർത്താനാണെന്ന് ചില ഗ്രൂപ്പുകളിൽ വാദം ഉയർന്നു വന്നിരുന്നു. നേമത്ത് നോട്ടമുണ്ടായിരുന്നു മേയർ ഊട്ടിക്കും. സീറ്റുമില്ല, ഒരു കോപ്പുമില്ലെന്ന് പറഞ്ഞ് നേതാക്കൾ തന്നെ വാതിലടച്ചു. എ കെ ജി സെന്ററിൽ ചെന്ന് കരഞ്ഞ് വിളിച്ചിട്ടും ഇനി കാര്യമില്ല. തിരുവനന്തപുരത്ത് നിന്നേ Arya ഓടിയതോടെ വ്യക്തമായിരിക്കുകയാണ് തദ്ദേശം കഴിഞ്ഞ് നിയമസഭയിലും സീറ്റില്ല എന്ന്. അധികാരം തലയ്ക്ക് പിടിച്ചപ്പോൾ അഹങ്കാരം പിടിച്ചുപോയി ആര്യയ്ക്ക്. സ്ഥിരം വിവാദ നായികയായിരുന്നു. Arya രാജേന്ദ്രനെ പാർട്ടി വെട്ടിയൊതുക്കി കോഴിക്കോടിന് പാക്ക് ചെയ്തപ്പോൾ പൊട്ടിച്ചിരിക്കുന്ന ഒരാളുണ്ട്. Arya കാരണം ജോലി പോയ K S R T C driver Yadu. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇപ്പോൾ ഈ പണി കിട്ടിയത് എന്ന് യദു കയറി പൊട്ടിക്കുന്നു. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് അല്ലെങ്കിൽ നേമം സ്വപ്നം കണ്ടു കഴിഞ്ഞ ആര്യയുടെ സകല കിളിയും ഇപ്പോൾ പറന്നിരിക്കുകയാണ്. Arya കോഴിക്കോട്ടേക്ക് പോകുന്നത് അവരെടുത്ത തീരുമാനമാണ് എന്നാണ് പാർട്ടി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പാർട്ടി സീറ്റ് കൊടുക്കാത്തതിൽ പിണങ്ങിപ്പോകുകയല്ല ചെയ്തത് എന്നാണ് C P M വാദിക്കുന്നത്. അവർ മികച്ച പ്രവർത്തകയാണെന്നും C P M പറയുന്നു. മികച്ച മേയറാണെന്ന് C P M അവകാശപ്പെടുന്ന സ്ഥിതിക്ക് ആര്യയെ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് വീണ്ടും മത്സരിപ്പിക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നതോടെ പാർട്ടിക്ക് അണ്ണാക്കിലെ പിരിവെട്ടി. മേയറായിരുന്നയാളെ ഡെപ്യൂട്ടി മേയറാക്കാൻ വേണ്ടി മത്സരിപ്പിക്കില്ല എന്നും നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ ആണ് പരിഗണിക്കുക എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആര്യയുടെ തട്ടകം തിരുവനന്തപുരമാണല്ലോ. അവർക്ക് പ്രവർത്തനം നടത്താൻ പറ്റിയ ഇടം തലസ്ഥാനം തന്നെയല്ലേ? പിന്നെ സി പി എം പറയുന്നത് പോലെ തിരുവനന്തപുരത്ത് എവിടെ നിർത്തിയാലും പുഷ്പം പോലെ ജയിക്കുന്ന ആര്യയെ എന്തിനാണ് കോഴിക്കോടേക്ക് മാറ്റുന്നത്? ആര്യയെ നിർത്തിയാൽ ജയിക്കുമെങ്കിൽ തലസ്ഥാനത്ത് തന്നെ അങ്ങ് നിർത്തണം. ഇനി കോഴിക്കോടെത്തി അവിടെ പ്രവർത്തനം നടത്തി ജനകീയാണെന്ന് തെളിയിക്കണ്ടേ? അവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കേണ്ടേ? അതിന് സമയമെടുക്കും. തിരുവനന്തപുരം ഉള്ളം കയ്യിലാണെന്ന് പറയുന്ന ആര്യയ്ക്ക് ഇവിടെ തന്നെ അവസരം കൊടുത്ത് ആ സീറ്റിൽ വിജയിപ്പിച്ച് കയറൂ എന്നാണ് ഗോവിന്ദന് വായടപ്പിക്കുന്ന മറുപടി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തല്ല, ഇനി കോഴിക്കോട് കൊണ്ട് നിർത്തിയിട്ടും കാര്യമില്ല. ആര്യയുടെ തനി നിറം കേരളം മുഴുവൻ കണ്ടതാണ്. മുതിർന്ന നേതാക്കളെയെല്ലാം വെറുപ്പിച്ചു Arya. പൊങ്കാല കള്ളിയെന്ന് ഇരട്ടപ്പേര് വീണത് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട്. നടുറോഡിൽ ഭാര്യയും ഭർത്താവും ചേർന്ന് കാണിച്ച ഗുണ്ടായിസം പാർട്ടിയെ പറയിച്ചു. മേയർ എന്ന ഹുങ്കും കൊണ്ട് യദുവെന്ന ഡ്രൈവറിന്റെ മെക്കിട്ട് കയറാൻ ചെന്നു. അയാൾ പുല്ല് വില കൊടുത്തില്ല. മേയറെയും ഭർത്താവിനെയും യദു പൊളിച്ചടുക്കി.
കോർപ്പറേഷനിൽ പിൻവാതിൽ നിയമനം നടത്തിയത് ജനങ്ങൾ തൂക്കി. കോർപ്പറേഷനിൽ എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാരെ നിയമിക്കുന്നതിന് വേണ്ടി ആനാവൂർ നാഗപ്പൻ അയച്ച കത്ത് പുറത്തു വന്നത് വയ്യാവേലിയായി. നഗരസഭയിലെ ഫണ്ടിലെല്ലാം കൈയിട്ട് വാരി. കിളിക്ക് വെള്ളം കൊടുത്തു, തോട്ടിൽ ക്യാമറ വെച്ചു തുടങ്ങി തട്ടിപ്പ് പദ്ധതികളുടെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കാശ് അങ്ങോട്ട് കൊടുത്ത് അന്താരാഷ്ട്ര അവാർഡുകൾ വാങ്ങി അത് ആര്യയുടെ വിജയമെന്ന് പറഞ്ഞ് മറ്റൊരു തട്ടിപ്പും തുടങ്ങി ആര്യയുടെ പ്രവർത്തന മികവിന്റെ ലിസ്റ്റുകൾ ഇങ്ങനെ അങ്ങ് നീളുകയാണ്. ഈ കയ്യിലിരിപ്പിനാണ് സഖാക്കൾ അടിച്ചോടിച്ചിരിക്കുന്നത്. വല്ലാത്ത ജനകീയ പ്രതിഭയാണ് ആര്യയെന്ന് സി പി എമ്മിന്റെ എം വി ഗോവിന്ദനും പിണറായിയും ഒക്കെ പറയുമ്പോഴും മറ്റൊരു കൂട്ടം നേതാക്കൾ പറയുന്നുണ്ട് അട്ടർ വേസ്റ്റ് ആണെന്ന്. അല്ലെങ്കിലും സി പി എമ്മിലെ പെണ്ണുങ്ങൾക്ക് തണ്ടലിച്ചിരി കൂടുതലാണല്ലോ. ആവശ്യമുള്ള കാര്യത്തിന് പ്രതികരിക്കില്ല, അനാവശ്യ കാര്യത്തിനെല്ലാം വായിട്ടലയ്ക്കും. സി പി എമ്മിലെ വനിതാ നേതാക്കളെ മുഴുവൻ കേരളം വെറുത്തു കഴിഞ്ഞിട്ടുണ്ട്. നല്ലതെന്ന് പറയാൻ ഏതുണ്ട്? ആകെ പോകെ പറയാനുള്ളത് ഒരേ ഒരു നേതാവാണ്, ശൈലജ മാത്രം. ബാക്കിയെല്ലാം കണക്കാണ്. Arya Rajendran, P P Divya, Veena George, Chintha Jerome തുടങ്ങി നീളുന്നുണ്ട് പാഴികളുടെ ഒരു നീണ്ട ലിസ്റ്റ്. പരമപുച്ഛവും അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ഈ സി പി എം വനിതാ നേതാക്കളുടെ എല്ലാം ആകെയുള്ള കൈമുതൽ. അതുകൊണ്ട് ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ ചെന്നപ്പോഴൊക്കെ ജനങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ആര്യയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തുകാർ മടുത്തിട്ടുണ്ട് ആര്യയെ കൊണ്ട്. ആര്യ കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ കയ്യിൽ നിന്ന് പോകുമോ എന്ന പേടിയിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ സഖാക്കൾ. അത്രയ്ക്ക് കേമമായിരുന്നു ആര്യയുടെ ഭരണം. അഹങ്കാരത്തിന്റെ കൊടുമുടി കയറി ജനങ്ങളെ കൊണ്ട് പാർട്ടിയെ പച്ച തെറി കേൾപ്പിച്ചു. മുതിർന്ന നേതാക്കൾ എല്ലാവരും ആര്യക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് പാർട്ടി യോഗങ്ങളിൽ ഉയർത്തിയിട്ടുള്ളത്. യദു വിഷയം വിവാദമായി കത്തിപ്പടർന്നപ്പോൾ ആര്യയെ രാജിവെപ്പിക്കണമെന്നായിരുന്നു പാർട്ടിയിൽ വലിയൊരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടത്. അന്നും സംരക്ഷിച്ചത് പിണറായി വിജയനായിരുന്നു. പക്ഷേ ഇത്തവണ മുഖ്യന്റെ കവചമൊരുക്കൽ അങ്ങോട്ട് ഏറ്റില്ല. ആര്യയെ വീണ്ടും തിരുവനന്തപുരത്ത് നിർത്തിയാൽ തോറ്റു തുന്നം പാടുമെന്ന് നേതാക്കൾ തുറന്നടിച്ചു. ഭൂരിപക്ഷ അഭിപ്രായം കേൾക്കാതെ തന്നിഷ്ടം കാണിച്ച് ആര്യയെ നിർത്തിയാൽ തോൽപ്പിക്കാൻ സി പി എമ്മിൽ ഉള്ളവർ തന്നെ പണി നടത്തുമെന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ് ആര്യയെ മാറ്റിയിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത് വിവാദങ്ങൾ ഭയന്നല്ല എന്ന് മേയർ Arya രാജേന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്. മത്സരിക്കേണ്ട എന്ന് തീരുമാനിക്കാൻ പാർട്ടിക്ക് അവസരമുണ്ടെന്ന് Arya രാജേന്ദ്രൻ പ്രതികരിച്ചത്. ഒരാൾക്ക് മാത്രം എപ്പോഴും അവസരം കിട്ടിയാൽ പോരല്ലോ, പാർട്ടി തന്ന പദവിയിൽ ഉയർന്നു പ്രവർത്തിച്ചു എന്നാണ് വിശ്വാസം. വാർഡിൽ സ്ഥാനാർത്ഥിയായാൽ അവിടെ മാത്രമായി ചുരുങ്ങിപ്പോകും. നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്ന് പറയാൻ കഴിയില്ല എന്നും Arya രാജേന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്. ധിക്കാരി എന്ന് വിളിക്കുന്നത് സ്ത്രീ ആയതുകൊണ്ടാണ്. പിൻസീറ്റ് ഡ്രൈവിംഗ് ആരോപണം സ്ത്രീകളെ അംഗീകരിക്കാത്തവരുടേതാണെന്നും Arya രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും ബി ജെ പിക്കും മേയർ Arya രാജേന്ദ്രൻ മറുപടി കൊടുത്തു. പദവി ആഗ്രഹിച്ചല്ല തന്റെ പാർട്ടി പ്രവർത്തനം. രാജീവ് ചന്ദ്രശേഖർ ചെയ്തതിനേക്കാൾ അധികം താൻ ചെയ്തു. പറയുന്നവരുടെ വേവലാതി സ്വന്തം രീതികൾ വെച്ചാണെന്നും Arya പ്രതികരിച്ചു. പാർലമെന്ററി രംഗത്ത് നിന്ന് മാത്രമല്ല ജനങ്ങളെ സേവിക്കുക. രാജീവ് ചന്ദ്രശേഖർ ചെയ്തതിനേക്കാൾ അധികം ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ ക്രൂരതകൾ പ്രസംഗിച്ച് സജീവമായി ഉണ്ടാകുമെന്നും അവരുടെ തനിനിറം തുറന്നു കാട്ടുമെന്നും Arya പ്രതികരിച്ചു. നമ്മുടെ മുന്നിലിരിക്കുന്ന ഓരോ ഫയലുകളും ഓരോ ജീവനുകളാണ് എന്ന് പറയുന്നത് പോലെ മുന്നിലിരിക്കുന്ന ഓരോ മനുഷ്യനും അവർ അർഹിക്കുന്ന പരിഗണന നൽകാൻ നമുക്ക് കഴിയണം എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ് എന്ന് Arya തന്റെ ഭരണകാലത്തെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല, രാഷ്ട്രീയ പ്രവർത്തനമാണ് ഉദ്ദേശം. പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ചുമതലയും നിർവഹിക്കുമെന്നും Arya കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ വിഷയം ഉയർത്തിക്കാട്ടി, അതായത് Arya രാജേന്ദ്രനെ മത്സരിപ്പിക്കാത്ത വിഷയം ഉയർത്തിക്കാട്ടി ബി ജെ പി കളം നിറയുകയാണ്. Arya നടത്തിയ അഴിമതികൾ കൊണ്ടാണ് രണ്ടാമത് സീറ്റ് കൊടുക്കാത്തത് എന്നാണ് ബി ജെ പി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി വികസനം ചർച്ചയാക്കിയതോടെയാണ് Arya രാജേന്ദ്രൻ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതെന്നും ഭയമാണിതിന് പിന്നിലെ കാരണമെന്നും രാജീവ് ചന്ദ്രശേഖർ വീണ്ടും ആരോപിച്ചിട്ടുണ്ട്. Arya രാജേന്ദ്രൻ കുറ്റിയും പറിച്ച് കോഴിക്കോട് പോകുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും പരിഹസിച്ചു. Arya രാജേന്ദ്രൻ കോഴിക്കോട്ടേക്ക് താമസം മാറുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നതിനെ മുൻനിർത്തിയായിരുന്നു മുരളീധരന്റെ ഈ പരിഹാസം. എതിരാളികളുടെ വോട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, എതിരാളികളെ ഇത്രയും ഭയപ്പെടുന്ന ഒരു പാർട്ടിയുണ്ടോ? സ്വർണം മുതൽ കിണ്ടി വരെ അടിച്ചു മാറ്റിയ ആളാണ് വാസു, വാസു കള്ളനാണ് എന്ന് പറഞ്ഞാൽ പകുതി താനല്ലേ കൊണ്ടുപോയതെന്ന് കടകംപള്ളിയോട് തിരിച്ചു ചോദിക്കുമെന്നും കെ മുരളീധരൻ സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിലായിരുന്നു മേയർ Arya രാജേന്ദ്രനെയും വിമർശിച്ചത്. തിരുവനന്തപുരത്ത് രണ്ടാമതൊന്ന് നിർത്തിയാൽ ജയിക്കില്ല എന്നുറപ്പുള്ള Arya രാജേന്ദ്രനെ എന്ത് വിശ്വസിച്ചാണ് പാർട്ടി കോഴിക്കോട് മത്സരിപ്പിക്കും എന്ന് പറയുന്നത് എന്ന ചോദ്യം ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് Arya രാജേന്ദ്രൻ കോഴിക്കോടേക്ക് മാറുമ്പോൾ അവിടെ അവരുടെ പ്രവർത്തനം സജീവമാക്കാനാണ് തീരുമാനിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അവിടെ ഒരു സീറ്റ് കൊടുക്കാനാണ് ശ്രമിക്കുന്നത് എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഒട്ടും ജനകീയ അല്ലാത്ത ഒരാളെ കൊണ്ടു നിർത്തി ഒരു സീറ്റ് നശിപ്പിച്ചു കളയാൻ തയ്യാറല്ല എന്ന് കോഴിക്കോട് നിന്നും വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് Arya തിരുവനന്തപുരത്ത് നിന്ന് പോകുകയും ചെയ്തു, കോഴിക്കോട് നിന്ന് സീറ്റ് കിട്ടാനും പോകുന്നില്ല എന്നുള്ള അവസ്ഥ. അങ്ങനെ വന്നാൽ ആര്യയുടെ കാര്യം വീണ്ടും അവതാളത്തിലാകും. രാഷ്ട്രീയ ഭാവിയുടെ കാര്യത്തിൽ ഏതാണ്ട് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഒരു തീരുമാനമായിട്ടുണ്ട്. ആര്യയെ കോഴിക്കോട്ടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിപ്പിച്ചേക്കും എന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. ആര്യയുടെ അംഗത്വവും സി പി എം കോഴിക്കോട്ടേക്ക് മാറ്റും. ഇത് സംബന്ധിച്ച മേയറുടെ താൽപര്യം സി പി എം നേതൃത്വത്തിന്റെ സജീവ പരിഗണനയിലാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതി Arya നേടിയിരുന്നു. എന്നാൽ പലവിധ വിവാദങ്ങളിലാണ് പിന്നീട് ചെന്ന് പെട്ടത്. അതായത് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പദവി അതൊരു വലിയ പദവി തന്നെയായിരുന്നു. അതിനോടൊപ്പം തന്നെ ആ പദവിയിലേക്ക് ഒരു സ്ത്രീയെ കൊണ്ടിരുത്തുന്നു. C P M കാണിച്ചത് വലിയൊരു മാതൃകയായിരുന്നു. പക്ഷേ അതിന് പിന്നിൽ നടന്നത് മറ്റ് ചില കളികളായിരുന്നു എന്ന് പിന്നീടാണ് കേരളത്തിന് ബോധ്യപ്പെട്ടത്. അതായത് റബ്ബർ സ്റ്റാമ്പ് പോലെ ഒരാളെ അവിടെ കൊണ്ടിരുത്തുക, സി പി എമ്മിന്റെ ഉന്നതന്മാർ കോർപ്പറേഷന്റെ ഭരണം നടത്തുക എന്നുള്ള രീതിയാണ് അവിടെ നടന്നത്. അല്ലാതെ പ്രായം കുറഞ്ഞ മേയർ അവിടെ ഭരിച്ച് അങ്ങ് വലിയ കേമത്തം കാണിച്ചു എന്നൊന്നും പറയാനില്ല. ഇങ്ങനെ ഒരു മാതൃക കാണിച്ച് അവസാനം സ്വയം കുഴിയിൽ ചെന്ന് ചാടുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. Arya രാജേന്ദ്രൻ കാരണം സി പി എമ്മിന് വലിയ തിരിച്ചടികളാണ് ഉണ്ടായിരിക്കുന്നത്. സച്ചിൻ ദേവ് കോഴിക്കോടും മേയറായ Arya കുഞ്ഞുമായി തിരുവനന്തപുരത്തുമാണ് നിലവിൽ താമസിക്കുന്നത്. ഇരുവർക്കും അവരുടെ ഔദ്യോഗിക രാഷ്ട്രീയ ചുമതലകൾ കാരണം തമ്മിൽ കാണാൻ പോലും കഴിയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് താമസവും രാഷ്ട്രീയ പ്രവർത്തനവും കോഴിക്കോട്ടേക്ക് പൂർണ്ണമായി മാറ്റാൻ Arya പാർട്ടി നേതൃത്വത്തോട് താൽപര്യം പ്രകടിപ്പിച്ചത് എന്നുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. കുടുംബപരമായ കാരണങ്ങൾ പരിഗണിച്ച് പാർട്ടി ഈ ആവശ്യം അനുകൂലമായി പരിഗണിക്കുന്നുണ്ട് എന്നും ചില വിവരങ്ങൾ പുറത്തുവരുന്നു. ഉടൻ തീരുമാനമുണ്ടാകും എന്നുള്ളതും ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. എന്തായാലും Arya കോഴിക്കോടേക്ക് തന്നെ എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. ഇത് പാർട്ടിയുടെ തന്നെ തീരുമാനമാണ്. മുതിർന്ന നേതാക്കൾ പൂർണ്ണമായും ആര്യയെ കൈവിട്ടതുകൊണ്ടാണ് ആര്യയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് മാറേണ്ടി വന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ഒരു സീറ്റ് കൊടുക്കാൻ പോലും സി പി എമ്മിന് ധൈര്യമില്ലാത്ത അവസ്ഥ. ഇത് Arya രാജേന്ദ്രൻ തന്നെ ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുത്തതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുക്കാൻ മടിക്കുന്ന പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുമെന്ന് എങ്ങനെ കരുതാനാകും? എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ആര്യയുടെ പപ്പും പൂടയും പറിച്ചിരിക്കുകയാണ് സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയൊന്നാം വയസ്സിലാണ് Arya മേയർ സ്ഥാനം ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് സച്ചിൻ ദേവിനെ വിവാഹം ചെയ്തത്. ദമ്പതികൾക്ക് രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. നിലവിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് Arya രാജേന്ദ്രൻ. ഡിവൈഎഫ്ഐ സംസ്ഥാന നേതാവ് എന്ന നിലയിൽ അവർക്ക് കോഴിക്കോട് ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിലെ സംഘടനാ പരിപാടികളിലും സജീവമാണ്. ആര്യയെ അടുത്ത നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ തന്നെയാണോ തീരുമാനം എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ ഒരു മറുപടി പറയാൻ സി പി എം തയ്യാറാകുന്നതുമില്ല. കാരണം അതിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിനെ എതിർക്കുന്ന ഒരുപാട് ആൾക്കാരാണ് പാർട്ടിയിലുള്ളത്. ഇത്തവണ പിണറായി വിജയന് മാത്രമായി ഒരു തീരുമാനം എടുക്കാനും കഴിയില്ല. കാരണം പാർട്ടി പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയമാണ്. ശബരിമലയും അതുപോലെ തന്നെ മറ്റൊരുപാട് വിഷയങ്ങളും ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പിണറായി വിജയന്റെ മാത്രം ഒരു തീരുമാനത്തിന് ഈ ലിസ്റ്റ്, അതായത് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടി നടക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ നിയമസഭയിലും ആര്യയുടെ കാര്യം കയ്യാലപ്പുറത്തെ തേങ്ങയാണ്, എങ്ങോട്ട് വേണമെങ്കിലും വീഴാം. News desk Malayalivartha Inside.